നമസ്കാരം. കാട്ടുകുളങ്ങര ആയുർവേദ ഹോസ്പിറ്റൽ & സ്പോർട്സ് മെഡിസിൻ സെന്ററും മുക്കം EMS cooperative ഹോസ്പിറ്റലും സംയുക്തമായി മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ ഇംഗ്ലീഷ് മരുന്ന് വിതരണവും നടത്തി. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. അരീക്കോട് പത്തനാപുരം കാട്ടുകുളങ്ങര ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ക്യാമ്പിൽ 100-ലധികം രോഗികൾക്ക് ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റും ECG, രക്തപരിശോധനയും സൗജന്യമായി ചെയ്തു. പ്രശസ്ത ഓർത്തോപീഡിക് സർജൻ ഡോക്ടർ സഞ്ജീവ് എസ് ചന്ദ്രൻ നേതൃത്വം നൽകിയ മെഡിക്കൽ ക്യാമ്പിൽ ഡോക്ടർ ബിൻഷ UV, doctor Ramya Priyesh തുടങ്ങി നിരവധി ആയുർവേദ ഫിസിയോതെറാപ്പി ഡോക്ടർമാരുടെയും സേവനം ലഭ്യമാക്കിയിരുന്നു. മെഡിക്കൽ ക്യാമ്പ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കൌൺസിലർ അൽമോയ റസാക്ക് ഉദ്ഘാടനം ചെയ്തു.
കാട്ടുകുളങ്ങര ഹോസ്പിറ്റൽ ആരംഭിച്ചതിന് ശേഷം ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസം എന്നോണം ഇവിടുത്തെ ചികിത്സ ഏറെ ഫലപ്രദമാണ് എന്ന് ഞാൻ പബ്ലിക്കിലൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട്. അത് കൃത്യം തന്നെയാണ്. അതിന്റെ ചുവട് ചുവടായിട്ട് ഓരോ സമയത്തും ഓരോ പരിപാടികൾ ഈ കാട്ടുകുളങ്ങര ഹോസ്പിറ്റലിൽ സമയബന്ധിതമായിട്ട് തന്നെ നടത്തും. അദ്ദേഹം എത്രമാത്രം ആക്റ്റീവായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇവിടെ പ്രയാസപ്പെടുന്ന രോഗികൾക്ക്, സാമ്പത്തികമായിട്ട് പ്രയാസം വരുന്ന രോഗികൾക്ക് ചികിത്സയിൽ സൗജന്യമായി തന്നെ അദ്ദേഹം കൊടുക്കാൻ തയ്യാറാണെന്ന് നേരത്തെയുള്ള മീറ്റിങ്ങുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
Deputy range forest officer Narayanan A മുഖ്യ അതിഥിയായിരുന്നു. കാട്ടുകുളങ്ങര legal adviser advocate PA Sebastian അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ hospital managing director Jayesh Kattukulangara, Mukkam EMS hospital administrator Rajan C, CPIM Areekode area secretary NK Shoukath Ali, health diagnostic centre managing director Jaseer Elayidath, Kattukulangara hospital HR Lily Alex എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത രോഗികൾക്ക് തുടർ ചികിത്സയിൽ 40% വരെ ഡിസ്കൗണ്ട് നൽകുന്നതാണെന്നും വരും ദിവസങ്ങളിൽ ന്യൂറോളജി, ഫിസിയോതെറാപ്പി, സ്ത്രീരോഗം തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും നിർധനരായ രോഗികൾക്ക് എല്ലാത്തരം ചികിത്സയും തികച്ചും സൗജന്യമായി നൽകുമെന്നും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അറിയിച്ചു. കാട്ടുകുളങ്ങര ആയുർവേദ hospital administrator Aditya E, general manager Manu Shankar, സാംസ്കാരിക പ്രവർത്തകൻ ഷംസുദ്ദീൻ KT, Mukkam EMS hospital public relation ഓഫീസർമാരായ ശശിധരൻ P, Karthika VR, accountant Suchitra PP എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി.